എൻ്റെ പേര് മിഥുൻ ലാൽ മോഹൻലാൽ. പക്ഷേ ഞാൻ എന്നെ തന്നെ വിളിക്കുന്നത് മാൻഡ്രിക് മിഥുൻ എന്നാണ്. അപ്പോൾ നിങ്ങൾ ചോദിക്കും എന്താന്ന്. എന്നെ കാണുന്ന എല്ലാവരും ചോദിക്കും എന്താ മൊട്ടയടിച്ചതെന്ന്. ഒറ്റ കാരണേ ഉള്ളൂ കുഞ്ചേട്ടാ, ഈ കഷണ്ടിത്തലയൻ എന്ന വിളിയേക്കാളും എനിക്കിഷ്ടം മൊട്ടത്തലയൻ എന്നുള്ള വിളിയാണ്. നമ്മുടെ ഇന്ത്യയിൽ ഈ മൊട്ടത്തല കൊണ്ട് രക്ഷപ്പെട്ട രണ്ടേ രണ്ട് ആൾക്കാരാണ്.
ആ
ഒന്ന് മഹാത്മാഗാന്ധി, രണ്ട് മറ്റേ ജൂനിയർ മാൻഡ്രിക് സിനിമയിലെ ആ പ്രതിമയില്ലേ അത്.
യാ.
അതുകൊണ്ട് ഞാൻ ന്യൂമറോളജി പ്രകാരം എൻ്റെ പേര് മാറ്റി, എന്നിട്ട് ഗസറ്റി കൊടുത്ത് മാൻഡ്രിക് മിഥുൻ എന്നാക്കി. എന്നിട്ട് ഇന്ത്യയിലുള്ള എല്ലാ ഓഡീഷനിലും ഞാൻ പോയി പങ്കെടുത്തു. ഞാൻ വിചാരിച്ചു എന്നെ വില്ലനായിട്ടൊക്കെ വിളിക്കുമെന്ന്. അവരെ ഭാഗ്യത്തിന് അവരെന്നെ എങ്ങും വിളിച്ചില്ല. ഇപ്പൊ എൻ്റെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ അതങ്ങ് ഹോളിവുഡാണ്. പക്ഷേ ഹോളിവുഡിൽ ഓഡീഷന് പോകണമെങ്കിൽ മിനിമം കാനഡ വരെയെങ്കിലും പോകണം. എൻ്റെ ബുദ്ധിയും ഈ ഒരു ലുക്കും പിന്നെ എൻ്റെ വിദ്യാഭ്യാസവും ഇതെല്ലാം വെച്ച് ഞാൻ എന്തായാലും കാനഡ വരെ എത്തില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു വേറൊരു ഐഡിയ കണ്ടുപിടിക്കണം. അങ്ങനെ ഞാനൊരു ഐഡിയ കണ്ടുപിടിച്ചു. ഒരു നഴ്സ് കുട്ടിയെ വലയ്ക്കുക, വളയ്ക്കുക, അവളെ കാനഡയ്ക്ക് അയക്കുക, എന്നിട്ട് അവളെ പിറകുന്ന കാനഡയ്ക്ക് പോവുക.
ആള് ചില്ലറക്കാരനല്ല കേട്ടോ. ആ
എളുപ്പവഴി ആലോചിച്ചോണ്ടിരിക്കുക.
അതെ, അതിന് അങ്ങനെ ഞാൻ എൻ്റെ പ്രയത്നം എങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ അതെ അതെ. ആ
നഴ്സുമാരെ കാണുന്നു, ഞാൻ വളയ്ക്കാൻ ശ്രമിക്കുന്നു. എൻ്റെ ഈ പ്രയത്നം കണ്ടിട്ട് എൻ്റെ നാട്ടുകാരെന്നെ പഞ്ചാര എന്ന് വിളിച്ചു. അവർ വിളിച്ചൊരു കാര്യമുണ്ട്, എൻ്റെ അച്ഛൻ പഞ്ചാരാണ്, അമ്മയും പഞ്ചാരാണ്. പക്ഷെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആ പഞ്ചാര അല്ല, ഇത് ഡയബറ്റീസ് ആണ് കേട്ടോ, ഡയബറ്റീസ്. എൻ്റെ അപ്പനൊരു പലചരക്കടയാണ്. അപ്പോ പുള്ളിയുടെ അടുത്ത് ആരെങ്കിലും വന്നിട്ട് ചോദിക്കും, ചേട്ടാ പഞ്ചാര ഉണ്ടോന്ന് ചോദിച്ചാ അപ്പൊ ഇങ്ങനെ ദയനീയമായിട്ട് പറയും, ആടാ മോനെ ഉണ്ട്, രക്തത്തിലും ഉണ്ട് മൂത്രത്തിലും ഉണ്ടെന്ന്. എൻ്റെ അമ്മ ഈ ഡയബറ്റീസ് ഡോക്ടർമാര് ഡയബറ്റീസിനെ പറ്റി പറയുന്ന പോലെയാണ് എൻ്റെ അമ്മ എന്നെയും എൻ്റെ കൂട്ടുകാരെയും പറ്റി പറയുന്നത്. എൻ്റെ അമ്മ പറയും, എൻ്റെ മോൻ പാവാ, അവൻ്റെ കൂട്ടുകാരാണ് ഈ പ്രശ്നം അത്ര ഉണ്ടാക്കണേന്ന്. അതേപോലെ ഡയബറ്റീസ് ഡോക്ടർ പറയും, ഡയബറ്റീസ് കുഴപ്പമൊന്നുമില്ല, നമുക്ക് ചികിത്സിക്കാം, പക്ഷെ അതിൻ്റെ കൂടെ വരുന്ന സ്ട്രോക്കും ഹാർട്ട് അറ്റാക്കും അത് കുഴപ്പമാണ്. നമുക്ക് കോളേജിൽ പോകുമ്പോൾ ഒരു പുതിയ സുഹൃത്തിനെ കിട്ടുന്ന സന്തോഷമാണ് ഒരു ഡയബറ്റീസ് രോഗിക്ക് വേറൊരു ഡയബറ്റീസ് രോഗിയെ കാണുമ്പോൾ ഉള്ളത്. അതായത് എൻ്റെ അപ്പനൊക്കെ ഒരു ഡയബറ്റീസ് രോഗിയെ കണ്ടാൽ അപ്പ ചോദിക്കും, ചേട്ടാ എത്രയുണ്ട് ഷുഗർ? അപ്പൊ പുള്ളി പറയും നൂറ്റി നാൽപ്പത്. ചേട്ടനോ? ആഹാരത്തിന് മുമ്പ് ഒരു നൂറ്റി നാൽപ്പത്, ആഹാരത്തിന് ശേഷം ഒരു നൂറ്റമ്പത്, കൂടുതലാടോ എന്ന്. അപ്പന് ഈ ഡയബറ്റീസ് വന്നതിന് ശേഷം അമ്മയുടെ വക സ്പെഷ്യൽ ട്രീറ്റ്മെന്റ് ആണ്. അതായത് എല്ലാവർക്കും ചായ കൊടുക്കും, അപ്പന് മാത്രം വിത്തൗട്ട്. എല്ലാവർക്കും ജ്യൂസ് കൊടുക്കും, അപ്പന് മാത്രം പച്ച വെള്ളം. ഇനി നമുക്ക് എല്ലാവർക്കും നല്ല കപ്പപ്പുഴുക്ക് ഉണ്ടാക്കി തരും, അപ്പന് മാത്രം ഉണക്ക ചക്കപ്പുഴുക്ക്. ഇനി നമുക്ക് ലഡുവാണ് തരണമെങ്കിൽ ആരും നോക്കണ്ട, ഒന്നും കൊടുക്കൂല. എൻ്റെ അപ്പൻ്റെ അടുത്ത് ഈ ഇടയ്ക്ക് ഞാൻ ഒരു ദിവസം ചോദിച്ചു, അപ്പ അപ്പന് ഏറ്റവും ഇഷ്ടപ്പെട്ട വണ്ടി ഏതാന്ന്. അപ്പൊ അപ്പൻ പറഞ്ഞു, എടാ മോനെ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വണ്ടി എന്ന് പറഞ്ഞാൽ അത് ട്രെയിനാണ്. അപ്പൊ ഞാൻ ചോദിച്ചു, എന്താപ്പാ ഈ ട്രെയിനോട് ഇത്ര ഇഷ്ടം? അതാകുമ്പോ നമുക്ക് കൂടെ കൂടെ മൂത്രം ഒഴിക്കാലോ എന്ന്. ഈ ഡയബറ്റീസുകാർക്ക് ഈ കൂടെ കൂടെ മൂത്രം ഒഴിക്കുന്ന ഒരു സ്വഭാവമുണ്ട്. എൻ്റെ അപ്പന്റെ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പൻ ആശുപത്രി പോയി ഇഷ്ടമല്ല. അപ്പൊ ഈ ഡയബറ്റീസ് ആണെന്ന് അറിഞ്ഞപ്പോ പുള്ളി നാട്ടു ചികിത്സ, വീട്ടു ചികിത്സ, വാട്സപ്പ് ചികിത്സ, ഒറ്റമൂലി വരെ മൂന്ന് പ്രാവശ്യം തിന്നു നോക്കി, പക്ഷെ ഒരു രക്ഷയില്ല. ഏറ്റവും അവസാനം ഇനി ആശുപത്രി പോയില്ലെങ്കിൽ കിഡ്നി അടിച്ച് പോകുമെന്ന് ഉറപ്പായപ്പോ അപ്പൊ ആശുപത്രി പോയി. ഞാനും കൂടെ കൊണ്ടുപോയി. കൊണ്ടുപോയപ്പോ ഡോക്ടർ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, മരുന്ന് കഴിച്ചാൽ മതി, രാത്രിയാവുമ്പോ ഒരു രണ്ട് ചപ്പാത്തിയും ഒരു സലാഡും കഴിച്ചാൽ മതിയെന്ന്. അപ്പോ നമ്മുടെ മലയാളികൾ ചോദിക്കുന്ന ക്ലീശ ചോദ്യം എൻ്റെ അപ്പനങ്ങ് ചോദിച്ചു, അല്ല ഡോക്ടറെ, രാത്രി ചോറിന് മുമ്പാണാ ചോറിന് ശേഷമാണാന്ന്? ഇപ്പോ ഡയബറ്റീസ് കൂടിയ ശേഷം അപ്പോ ഒരു മാരക ആയുധമായിട്ടാണ് നടക്കുന്നത്. അപ്പൊ നിങ്ങൾ വിചാരിക്കും വല്ല ബോംബോ എ കെ ഫോർട്ടി സെവനോ വല്ലോ ആണെന്ന്. ഇത് അതൊന്നുമല്ല, മൂന്ന് നേരം കുത്താനുള്ള ഇൻസുലിൻ കൊണ്ട് നടക്കുന്നതാണ്. ഇത്രയും കേട്ടപ്പോ നിങ്ങൾ വിചാരിക്കും എൻ്റെ ഏറ്റവും വലിയ പ്രശ്നം ഡയബറ്റീസ് ആണെന്ന്. പക്ഷേ എൻ്റെ ഏറ്റവും വലിയ പ്രശ്നം ഡയബറ്റീസ് അല്ല. എൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എനിക്ക് കാനഡയിൽ പോകണം. നമ്മൾ സാധാരണ വീട്ടിൽ ആമ്പിള്ളേർ കല്യാണം കഴിക്കാൻ വേണ്ടി വീട്ടിലൊരു ഡയലോഗ് പറയും അമ്മയുടെ അടുത്ത്, അമ്മേ അമ്മയ്ക്കൊരു സഹായത്തിന് വേണ്ടി ഞാനൊരു മരുമോളെ കൊണ്ടുവന്നാലോ എന്ന്. പക്ഷെ ഞാൻ എൻ്റെ അമ്മയുടെ അടുത്ത് പറയുന്ന ഡയലോഗ് എന്ന് വെച്ചാൽ, അമ്മേ അമ്മയ്ക്കും അച്ഛനും ഇൻസുലിൻ എടുക്കാൻ ഞാനൊരു നഴ്സിനെ കെട്ടിയാലോ എന്നാണ്. പിന്നെ എൻ്റെ അപ്പന് ഡയബറ്റീസ് ഉള്ളതുകൊണ്ട് ഏറ്റവും കൂടുതൽ ഉപയോഗമുള്ള എനിക്കാണ്. അപ്പനെ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യമെങ്കിലും ആശുപത്രി കൊണ്ടുപോകണം. അപ്പനെ കൊണ്ടുപോകണ ഈ ഓരോ യാത്രയും എനിക്ക് ഓരോ പെണ്ണ് കാണലാണ്. ഞാൻ കാണുന്നതെന്ന് വെച്ചാൽ ഈ ട്രേയില് ചായം കൊണ്ടുവരുന്ന പെൺപിള്ളേരല്ല, ഞാൻ ഈ ട്രേയില് ഈ മരുന്നും ഇഞ്ചക്ഷനുമായിട്ട് വരുന്ന നഴ്സുമാരാണ്. എല്ലാരും ഈ പെണ്ണ് കണ്ടതിന് ശേഷം ഒരു ചോദ്യം ചോദിക്കും. സാധാരണ നമ്മളെ കേശവമാനൊക്കെ ചോദിക്കുന്ന കണക്ക്, കുട്ടിക്ക് എന്ത് കൊടുക്കും? ഞാൻ ഒരേ ഒരു ചോദ്യം ചോദിക്കാറുള്ളൂ, കുട്ടിക്ക് കാനഡയിൽ പോകാൻ താല്പര്യം ഉണ്ടോന്ന്. അങ്ങനെ അപ്പന്റെ ഡയബറ്റീസും പേരും കൊണ്ട് എനിക്കൊരു പെണ്ണ് സെറ്റായി. ഇനി അവളെ കാനഡയ്ക്ക് വിട്ടിട്ട് വേണം എനിക്ക് ഹോളിവുഡിലൊന്ന് ആറാടാൻ.